എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ ലൈക്കും ഹൈപ്പും തന്നേക്കണേ. അപ്പോ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ രേണു സുധിയുടെ ഏറ്റവും പുതിയ ഒരു ആഗ്രഹവുമായിട്ട് പുള്ളിക്കാരത്തി വന്നിട്ടുണ്ട്.
ഇൻവെസ്റ്റേഴ്സ്.
ടീച്ചറിനെ വെച്ചിട്ട് നമുക്ക് സുധിച്ചേട്ടൻ്റെ പേരിലൊരു പിള്ളേർക്ക് ഡാൻസ് സ്കൂൾ അങ്ങനെയൊക്കെ ഇങ്ങനെ ചിന്തയൊക്കെ വരാറുണ്ട്.
ഓക്കെ. ആ. ആ.
ദൈവം സഹായിച്ചാൽ മുന്നോട്ട് ആഗ്രഹമുണ്ട്. സ്ഥലമൊക്കെ ഈ ആലോചിച്ച് എന്തെങ്കിലും ഒരു ചെറിയൊരു ഷെഡ് പോലൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ ചെയ്തിട്ട് കുറച്ചുകൂടെയൊക്കെ ആയിക്കഴിഞ്ഞാൽ
ഉം. ശരിക്കും അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും ഇൻവെസ്റ്റേഴ്സ് ആണെന്നുണ്ടെങ്കിൽ പോലും സമീപിക്കാൻ ചാൻസ് ഇല്ലേ?
എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹമാണ്.
ഡാൻസ് സ്കൂൾ ഉണ്ട്. ആ.
എനിക്ക് തോന്നുന്നില്ല പുറത്ത് പറഞ്ഞിട്ട് തുറന്ന് പറഞ്ഞിട്ട് വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ.
വലിയൊരു ആഗ്രഹമാണത്.
ശരിക്കും ഈ സിനിമാറ്റിക് ഡാൻസ് എന്നുള്ള പോലെയാണോ അതോ ക്ലാസിക്കൽ വേറെ ഏതെങ്കിലും കൂടി
ക്ലാസിക്കൽ ഞാനല്ല, ഞാൻ സുധിച്ചേട്ടൻ്റെ പേര് നമ്മൾ നിന്നിട്ട് ആളെ വെച്ച് ടീച്ചർ ഏതൊരു ടീച്ചറിനെ വെച്ചിട്ട് നമുക്ക് സുധിച്ചേട്ടൻ്റെ പേര്.
നിന്നിട്ട് വേറെ ടീച്ചേഴ്സ്. ആ. ഉം.
നിങ്ങളൊക്കെ പറയുന്നത് പോലെ തന്നെ പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡിനെ വെച്ചിട്ടാണ് ഈ ഒരു ആഗ്രഹം നിറവേറ്റാനായിട്ട് പുള്ളിക്കാരത്തി ഇരിക്കുന്നത്. മറ്റൊന്നുമല്ല, അവരുടെ വലിയ ഒരു ആഗ്രഹമാണ്. ആ ഒരു ആഗ്രഹത്തെ പറ്റിയിട്ട് അവരവരുടെ വീട്ടിലൊക്കെ സംസാരിക്കാറുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. സംഭവം വേറൊന്നുമല്ല, പുള്ളിക്കാരത്തിക്ക് ചെറിയ രീതിയിൽ ഒരു ടാർപ്പയൊക്കെ വലിച്ചു കെട്ടി ചെറിയ രീതിയിലെങ്കിലും ഒരു ക്ലാസിക്കൽ ഡാൻസ് സ്കൂള് ചെയ്യണം എന്നാണ് പുള്ളിക്കാരത്തിയുടെ ആഗ്രഹം. എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിക്ക് ഡാൻസ് ഒന്നും ക്ലാസിക്കൽ ഡാൻസ് ഒന്നും അറിയില്ല. ചുമ്മാ നമ്മുടെ പ്രജീഷിന്റെ കൂടെയുള്ള തട്ടിക്കൂട്ട് ഡാൻസ് ഒക്കെ പുള്ളിക്കാരത്തിക്ക് അറിയൂ. പക്ഷെ എന്നാലും നല്ല ഒരു കൊള്ളാവുന്ന ഒരു ഡാൻസ് സാറിനെ വെച്ചിട്ട്, ഒരു ഡാൻസ് ടീച്ചറിനെ വെച്ചിട്ട് അങ്ങനെ സുധിച്ചേട്ടന്റെ പേരിൽ ഡാൻസ് സ്കൂൾ ഇടണം എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. എന്താ അല്ലേ, ജീവിതത്തിൽ എന്നും സുധിയെ വെച്ച് മാത്രമേ ഉപജീവനം കഴിക്കൂ എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന ഒരാളെ എന്ത് ചെയ്യാൻ പറ്റും? എന്നാൽ ഇവിടെ ചിലരൊക്കെ പറയുന്നു സുധി അവരുടെ ഭർത്താവല്ലേ, അപ്പോ അവരുടെ ഭർത്താവിനെ വെച്ച് അവർ ജീവിക്കുന്നതിൽ എന്താ പ്രശ്നം എന്ന്. ഇത് വല്ലാത്തൊരു ഉപജീവനം തന്നെ. അതായത് പുള്ളിക്കാരത്തി പറഞ്ഞു വെക്കുന്നത് എന്താന്ന് വെച്ചാല് സുധിച്ചേട്ടന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. എന്റെ രേണു, നീ സുധിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നീ ഒരു പിന്നെ അവിടെ ഒരു സുധീര പേരില് ഒരു പ്രതിമ ഉണ്ടാക്കി വെക്കാത്തത് എന്താണ്? അങ്ങനെ പലരും ചെയ്യുന്നുണ്ടല്ലോ സ്മാരകം. അപ്പോ പ്രേംനസീറിന്റെ പേരില്, അതുപോലെ കലാഭവൻ മണിയുടെ പേരില്, അതുപോലെ തന്നെ അനശ്വര നടൻ ജയന്റെ പേരില്, അങ്ങനെ പലരുടെയും പേരില് പല സ്ഥലങ്ങളിലും ഇതുപോലെ സ്മാരകങ്ങൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതുപോലെ സുധിയുടെ പേരില് എന്നെന്നും നിലനിൽക്കുന്ന ഒരു വലിയൊരു മഹാകലാകാരനല്ലേ, അപ്പൊ ഒരു വലിയൊരു സ്മാരകം ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതാകുമ്പോൾ അത് കാണുന്നവരൊക്കെ എപ്പോഴും സുധിയെ ഓർമ്മിക്കും. അല്ലാണ്ട് ഡാൻസുമായിട്ട്, പ്രത്യേകിച്ചും ക്ലാസിക്കൽ ഡാൻസുമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത സുധിയുടെ പേരിൽ ഡാൻസ് സ്കൂളൊക്കെ തുടങ്ങുന്നു എന്ന് പറഞ്ഞാല് എന്താ അല്ലേ? അല്ല, അതിന്റെ പിന്നില് രേണുവിന്റെ നല്ലൊരു ബുദ്ധിയുണ്ട് കേട്ടോ. വെറും ബുദ്ധിയല്ല, നല്ലൊരു കുബുദ്ധി വർക്ക് ചെയ്യുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാല് പുള്ളിക്കാരത്തിക്കറിയാം ഇപ്പൊ ഏറ്റവും അധികം പിന്നെ പൈസ മേടിക്കുന്നതെന്ന് പറഞ്ഞാല് ക്ലാസിക്കൽ ഡാൻസ് ആണ്.
അപ്പോൾ അതാകുമ്പം ഒരു ടീച്ചറിനെ വെച്ച് കഴിഞ്ഞാൽ ടീച്ചറിന് എന്തെങ്കിലും കൊടുത്താൽ മതി. അപ്പോൾ അവർക്ക് അവർ പഠിപ്പിക്കുന്നതിന് മാസം ഒരു ഫീസ് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ കുട്ടികളുടെ കയ്യിൽ നിന്നും 1000ഉം 1500ഉം ഒക്കെ രൂപ വെച്ച് മാസം തോറും മേടിക്കാനാവും. ഏറ്റവും കുറഞ്ഞത് ഒരു കുട്ടിക്ക് 500 രൂപ. ഇപ്പോൾ 500 രൂപയൊക്കെ എങ്ങുമില്ല ഡാൻസ് ഫീസ്. ഏതെങ്കിലും ഓണാങ്കേറ മൂലയിലൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ. സാധാരണ സിറ്റിയിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നല്ല പൈസയാവും ഡാൻസ് പഠിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ പുള്ളിക്കാരത്തി ഒരു എന്തെങ്കിലും ഒന്ന് മാസം ടീച്ചർക്ക് പഠിപ്പിക്കാൻ വരുന്ന ഒരു ടീച്ചർക്ക് കൊടുത്തു കഴിഞ്ഞാൽ സുധിച്ചേട്ടന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടെന്നോ സുധി മെമ്മോറിയലെന്നോ സുധീരേതായിട്ടുള്ള പേരൊക്കെ വെച്ചിട്ട് അതിൻ്റെതായിട്ടുള്ള ഒരു വലിയൊരു എന്താണ് ഒരു ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ട് ഒരു ഡാൻസ് സ്കൂളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ പിള്ളേർ നല്ല രീതിയിൽ കയറുമെന്ന് പുള്ളിക്കാരത്തിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഇത് മരണപ്പെട്ടു പോയ കലാകാരനായിട്ടുള്ള സുധിയുടെ ഭാര്യ നയിക്കുന്ന ഡാൻസ് സ്കൂളാണെന്നല്ലേ പുറത്തു വരത്തുള്ളൂ. പുള്ളിക്കാരത്തിക്ക് ഇതിലൊന്നും റോളില്ല. പക്ഷെ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ പുള്ളിക്കാരത്തി കാണുന്ന ഒരു വഴിയാട്ടോ ഇത്. വല്ലാത്ത വൃത്തികെട്ട വഴിയായിപ്പോയി. ഡാൻസുമായിട്ട് യാതൊരുവിധ ബന്ധം പോലും ഇല്ലാത്ത ഒരാളാണ് സുധി എന്ന് പറയുന്നത്. എന്നാ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്തൂടെ, ഒരു മിമിക്രി ട്രൂപ്പ് തന്നെ തുടങ്ങിക്കോ, കുറച്ച് കലാകാരന്മാരെയൊക്കെ വെച്ചിട്ട്. മിമിക്രിക്ക് വേണ്ടിയിട്ട് പുറത്തുനിന്ന് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളൊരു പരസ്യം കൊടുത്താൽ മതി. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് നന്നായിട്ട് മിമിക്രി ചെയ്യുന്ന പിള്ളേരുണ്ട്. എല്ലാ പിള്ളേർക്കും ഇവിടേക്ക് സ്വാഗതം. നന്നായിട്ട് മിമിക്രി ചെയ്യുന്ന കലാകാരന്മാർക്കൊക്കെ ഇവിടേക്ക് സ്വാഗതം. ഇവിടെ എന്നിട്ട് നല്ല കൊള്ളാവുന്ന മിമിക്രിയൊക്കെ ചെയ്യാൻ കഴിയുന്ന ആരെങ്കിലും ഒക്കെ കൊണ്ടിട്ട് ഈ പിള്ളേർക്കൊക്കെ പരിശീലനം കൊടുക്ക്. അതൊക്കെയല്ലേ ചെയ്യേണ്ടത് സുധീർ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ. അല്ലാണ്ട് ഇതെന്താണ് ഡാൻസ് എന്താണെന്ന് പോലും അറിയാത്ത സുധിയുടെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെയും നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കാനായിട്ട് പുതിയ പദ്ധതി ഇടുന്ന രേണുവിന്റെ ബുദ്ധി കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇതില് ഒരു കാലിൽ ഒരു അംശം ബുദ്ധി ആ പേമ്പറക്കി വെച്ചോണ്ടിരുന്ന സമയത്ത് ബിഗ് ബോസിനകത്ത് നിങ്ങൾ ചെയ്തിരുന്നെങ്കിലുണ്ടല്ലോ ശരിക്കും നിങ്ങൾ ഒരുപക്ഷെ കപ്പടിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റിയാനെ. ആ സമയത്തിന് അവിടെ ചുമ്മാതെ മലച്ച് കിടക്കുകയും ചുമ്മാ നടന്ന് കണ്ണാടിയുടെയൊക്കെ മുമ്പിൽ പോയി കേച്ചു ഇതപ്പാ സുധിച്ചേട്ടാ കപ്പന ചേച്ചി അവിടെ ഉണ്ടോന്നൊക്കെ ചോദിക്കുന്ന നേരത്തിന്, ഇങ്ങനെ പേനും നുള്ളിപ്പറക്കി തിന്നോണ്ടിരുന്ന നേരത്തിന് അവിടെ ഇതിലൊരു അംശം ബുദ്ധി പ്രയോഗിച്ചിരുന്നെങ്കിലുണ്ടല്ലോ രേണുവിന് കപ്പടിക്കാൻ പറ്റുമായിരുന്നു. അപ്പൊ എന്തായാലും പുള്ളിക്കാരത്തിയുടെ ഡാൻസ് സ്കൂളിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ആയിക്കോട്ടെ ഇത്. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമായവര് ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യുക. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ തെറി വിളിക്കാൻ താല്പര്യമുള്ളവരൊക്കെ കച്ച കെട്ടി കമന്റ് ബോക്സിലേക്ക് വരിക. നിങ്ങൾക്കുള്ള നല്ല ഒന്നാന്തരം ഇഞ്ചി നാരങ്ങയും പുളിയിഞ്ചിയും ഒക്കെ ചേർത്തിട്ടുള്ള മറുപടിയായിട്ട് ഞാനും തന്നേക്കാം. അപ്പൊ എല്ലാവർക്കും ബായ്.